അവിടെ ഈ 64
minister K Rajan തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇന്നത്തെ തെരച്ചിലിന്റെ ഒരു പ്ലാൻ ഓഫ് ആക്ഷൻ എങ്ങനെയാണെന്ന് മിനിസ്റ്റർ നമ്മളോട് വിശദീകരിക്കും. Minister, very good morning. നമ്മൾ ഇന്നിപ്പോ ഈ
മോർണിംഗ്. ഞാനിവിടെ രാവിലെ വിളിച്ചിരുന്നു, എനിക്ക് കിട്ടിയില്ല.
ഞാൻ കണ്ടു.
ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ പോളിടെക്നിക്കിൽ ഭക്ഷണം തയ്യാറാക്കുന്ന സ്ഥലത്താണ്.
ആ ഓ
ഞാൻ അവരുടെ അടുക്കളയിലാണ് സത്യത്തിൽ ഞാൻ നിൽക്കുന്നത്.
ആ
ഞാനൊരു 6:30 മണിയോടുകൂടി ഇവിടെ വന്നതാണ്.
ഓ അത് ശരി.
അതിഗംഭീരമായിട്ട്
ആ
reporter ബിഗ് സല്യൂട്ട് കൊടുക്കുന്നതാണ്. ഇവിടുത്തെ സ്ത്രീകൾ ഉൾപ്പെടെ പൂർണ്ണമായിട്ടും അവർ വന്ന് സഹായിച്ചു.
ആ ഓ
നമ്മുടെ ഈ ഭക്ഷണം പൂർണ്ണമായിട്ടുണ്ടാക്കുന്ന ഈ ഹോട്ടൽ റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ സൗജന്യമായി അവർ നേരിട്ട് നേതൃത്വം നൽകുകയാണ്.
ഉം
റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ പൂർണ്ണമായിട്ടും ഇവിടെയുണ്ട്.
ഉം
അപ്പോൾ ആ വിധത്തിലൊരു തയ്യാറെടുപ്പാണ് നടത്തുന്നത്. ഇന്ന് രാവിലെ ഒരു അരമണിക്കൂറിന്റെ ലേറ്റ് ഉണ്ട്.
ആ
എന്താ വെച്ചാൽ ആകാശത്തൊരു ക്ലൗഡ് കൂടുതൽ രൂപപ്പെട്ടിട്ടുണ്ട്.
ആ
ഇന്നലെ അരുൺ പോകുന്ന ഘട്ടത്തിലുള്ള അന്തരീക്ഷത്തിൽ നിന്നൊരു ചെറിയ മാറ്റം, കുറച്ച് കൂടുതൽ ക്ലൗഡിയാണെന്ന്.
ഓ
അതുകൊണ്ട് SKMJയിൽ നിന്ന് രാവിലെ നമ്മുടെ സാധാരണ നിലയിൽ പോകേണ്ട 6 ഡിവിഷനുകളിലൊക്കെ ആയിട്ടുള്ള സേനാ സംവിധാനങ്ങളെല്ലാം വിന്യസിപ്പിച്ചിട്ടുണ്ട്.
ഉം
പക്ഷെ നമ്മൾ ഇന്ന് കരുതുന്നത് സൺറൈസ് മേഖലയിൽ നമ്മളോട് ഇന്നലെ റിപ്പോർട്ടിൽ ആരോ പറഞ്ഞെന്ന് തോന്നുന്നു, ആളുകൾക്ക് പൂർണ്ണമായും കടന്നു വരാൻ പറ്റാത്തൊരു മേഖലയുണ്ട്.
ഉം അതെ.
മുപ്പതിനാട് പഞ്ചായത്തിൽ നിന്ന് ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രി വന്ന ആളുകൾ അകപ്പെട്ടു പോയ ഒരു പ്രദേശം. അവിടെ ബോഡികൾ ഒന്ന് മിനിഞ്ഞാന്ന് രാത്രിയും ഒന്ന് ഇന്നലെ രാവിലെ.
ഉം
ആ സ്ഥലത്തേക്ക് നേരിട്ട് പോകാൻ ഒരു വഴിയും നമുക്ക് കാണാൻ.
ഓക്കെ.
ഇന്ന് രാവിലെ SKMJ ഗ്രൗണ്ടിൽ നിന്ന് 8 മണിക്ക് നേവിയുടെ ഹെലികോപ്റ്റർ, 2 ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ, 4 SOGക്കാർ, 6 ആർമിക്കാർ, ഇങ്ങനെ 12 പേരെ പ്രത്യേകമായിട്ട് ആ മേഖലയിലേക്ക് അയക്കുകയാണ്.
ഉം ഉം ഉം
അവർ എയർലിഫ്റ്റ് ചെയ്യും. അവിടെ 2 സൈഡിലായി അവർ ഒരു 6 മണിക്കൂർ നേരമെങ്കിലും തിരയണം എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഏതെങ്കിലും വിധത്തിൽ എയർലിഫ്റ്റ് ചെയ്ത ആളുകളെ ബോഡികൾ തിരിച്ചെടുക്കണമെങ്കിൽ അതിനുള്ള സംവിധാനം കൂടി കരുതാനുള്ള ഹെലികോപ്റ്ററുകൾ നമ്മൾ കരുതിയിട്ടുണ്ട്.
മിനിസ്റ്റർ, ഇനി നമുക്ക് മിസ്സിംഗ് ആയ ഒരു പ്രദേശം എന്ന് പറയുന്നത് അവിടെയായിരുന്നു.
ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട
അവിടെ ഈ ദുഷ്കരമാണ് ചെല്ലാൻ എന്നുള്ളത് അല്ലേ?
അവിടെയാണ്, അവിടെ മാത്രമാണ് നമുക്കിപ്പോ അരുൺ കൃത്യമായി വരച്ച് നേരത്തെ മുതൽ അടയാളപ്പെടുത്തിയതുപോലെ ഈ soochippara യിൽ നിന്ന് മുകളിലേക്ക് കയറുന്ന ദൂരം നമ്മൾ ഒരുപാട് പരിശോധിച്ചു.
ഉം ഉം
നമ്മൾ നിലമ്പൂരിലെ പോത്തുകല്ലിൽ നിന്ന് താഴത്തോട്ട് വരേണ്ട നേരം, ഞാൻ ചാലിയാറിൽ ഇവിടെ നിന്നുള്ള പോർഷനാണ് പറയുന്നത്, ഇവിടെ നിന്ന് കാണാവുന്ന സ്ട്രെച്ചാണ് പറയുന്നത്.
ഉം
ഇവിടെ നിന്ന് മുകളിലേക്ക് കയറാവുന്ന ദൂരം നമ്മൾ കയറി, പോത്തുകല്ലിൽ നിന്ന് താഴേക്ക് ഇറങ്ങാവുന്ന സ്ഥലം നമ്മൾ കയറി. പക്ഷേ ഇതിനിടയിൽ ചെറിയ പോർഷൻ, പിന്നെ നോമാൻസ് ലാൻഡ് എന്നൊക്കെ പോലെ നമുക്ക് കയറാൻ പറ്റാത്ത വിധത്തിൽ ബാക്കിയുണ്ടായിരുന്നു.
ഉം
അതും ഇന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത അതാണ്.
അവിടെ എനിക്കൊന്ന് ചെറിയ സ്മെല്ലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ വിധത്തിലാണ് ഇന്നലെ ഒരു കൈ മാത്രം കണ്ട് നമ്മൾ പാറയുടെ താഴെ ഒരാളെ കൊണ്ടുവന്നല്ലോ ബോഡി.
ഉം
അത് അങ്ങനെ വരുന്ന ഒരു സാധനമാണ്. ചെറിയ ഗന്ധം കൂടി വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതൊക്കെ പറയാനുള്ള പ്രയാസം കൊണ്ടാണ് അങ്ങനെ പറയാത്ത, ചെറിയ ഗന്ധം കൂടി വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഇന്നത്തെ ഈ ഓപ്പറേഷൻ വളരെ ഗംഭീരമാകും. രണ്ടാമത്തെ ഇന്നത്തെ ഓപ്പറേഷന്റെ പ്രത്യേകത, ഇന്നലെ രാത്രി വളരെ വൈകിയാണ് പ്ലാൻ ചെയ്തത് കൊണ്ട് മാധ്യമങ്ങളോട് പറയാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട കിണറുകളിൽ ഒരു പ്രത്യേക പരിശോധന നേരത്തെ നടത്തിയിട്ടുണ്ട്. എങ്കിലും കിണറുകളിൽ വളരെ ആഴത്തിലുള്ള ഒരു പരിശോധന കൂടി ഇന്നത്തെ അന്വേഷണത്തിന്റെ പ്രത്യേകമായിട്ടുള്ള സംവിധാനമായി മാറും. ഇന്ന് അസസ്മെന്റ് ആരംഭിക്കുകയാണ്. ഓരോ മേഖലയിലും ഇനി എന്ത് ബാക്കിയുണ്ട് എന്ന് അവരവർ തന്നെ പരിശോധിക്കുന്ന വിധത്തിൽ അസൈൻമെന്റ് കൂടി ആലോചിക്കും.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ കിണറുകളിലും ഇന്ന് പരിശോധനയുണ്ട്. ഹയർ സെക്കൻഡറി SKMJS Chaliyar പുഴ കേന്ദ്രീകരിച്ചിട്ടുള്ള സ്കാനിംഗ് ദൗത്യം ഉണ്ടാവും. ഇന്ന് നമ്മുടെ 12 അംഗ സേന ഉപയോഗിക്കും. ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് നമുക്ക് ബ്രേക്കിംഗ് ആയി കൊടുക്കാം. മിനിസ്റ്റർ, ഒരു കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ. നമ്മൾ ഈ അനാവശ്യമായ ചില വിവാദങ്ങളൊക്കെ ഇടയ്ക്ക് പുറപ്പെട്ടിരുന്നു, അതൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. പക്ഷേ സോഷ്യൽ മീഡിയയിൽ മിനിസ്റ്റർ ഇപ്പം കട്ടായി, നമുക്ക് മിനിസ്റ്ററിലേക്ക് തിരിച്ചു വരാം. ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ ഭക്ഷണത്തിന്റെ കാര്യം. മിനിസ്റ്റർ നിൽക്കുന്നത് പോളിടെക്നിക്കിലാണ്. പോളിടെക്നിക്കിൽ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ ഭാരവാഹികളാണ് അവിടെ ഭക്ഷണം അവിടെ തയ്യാറാക്കുന്നത്. അതേസമയം തന്നെ കാറ്ററേഴ്സ് അസോസിയേഷൻ്റെ, ഞങ്ങൾ ഇന്നലെ ഇങ്ങോട്ട് വന്നപ്പോൾ സംസ്ഥാന കാറ്ററേഴ്സ് അസോസിയേഷൻ്റെ സെക്രട്ടറിയെ കണ്ടു. യഥാർത്ഥത്തിൽ അവരുടെ പേര് പറയാൻ ഞങ്ങൾ വിട്ടുപോയതാണ്. അതിനകത്ത് ഒരു പരിഭവം പറഞ്ഞു. കാരണം ഞങ്ങൾ ആദ്യത്തെ ദിവസം മുതൽ ഈ കേറ്ററേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്നവർ ഈ സന്നദ്ധ പ്രവർത്തനവുമായിട്ട് മുൻപുണ്ട്. അവരെയും നമ്മൾ അഭിനന്ദിച്ചേ മതിയാവൂ. കാരണം അവർ wayanad ഇലുള്ള ആൾക്കാരാണ് അവിടെ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നതെങ്കിൽ സംസ്ഥാനം ഉടനീളമുള്ള ആളുകൾ ഞങ്ങൾക്ക് അവിടെ പോയി ഭക്ഷണം വെച്ച് കൊടുക്കണം എന്ന് പറയുകയാണ്. കാര്യം 3000 5000 പേർക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ അവർക്ക് വളരെ എളുപ്പം പറ്റും. കാര്യം അവരങ്ങനെയാണല്ലോ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ സംവിധാനങ്ങളും തയ്യാറാണ്. ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ ഒരു ഭാഗത്ത്, കേറ്ററേഴ്സ് അസോസിയേഷൻ മറ്റൊരു ഭാഗത്ത്. അങ്ങനെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒരു പരാതിയും ഇപ്പോൾ ആ ഭാഗത്ത് ഇല്ല എന്നുള്ളത് ഞാൻ ഒരിക്കൽ കൂടി പ്രേക്ഷകരോട് പറയാം. കാരണം ഈ വാർത്ത reporter TV തന്നെയാണ് പുറത്തുവിട്ടത്. കാരണം ഞങ്ങളോട് വന്നാണ് പറഞ്ഞത് ഭക്ഷണമില്ല എന്നുള്ള കാര്യം. ശരിയുമായിരുന്നു. ഞായറാഴ്ച രാവിലെ ചില ആളുകൾക്ക് മുകളിൽ ഈ തെരച്ചിൽ നടത്തുന്ന ആളുകൾക്ക് ഭക്ഷണം കിട്ടിയിരുന്നില്ല. എന്നാൽ അതേസമയം ഈ പൂപ്പലുള്ള ബ്രെഡുമായി ബന്ധപ്പെട്ടൊരു വിഷയമുണ്ടായല്ലോ. അതിൻ്റെ വാസ്തവം ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അന്ന് സർക്കാരിൻ്റെ ഭക്ഷണപ്പുരയിൽ നിന്ന് ബ്രെഡ് വിതരണം ചെയ്തിട്ടില്ല. അതവിടെ മറ്റേതെങ്കിലും സന്നദ്ധ സംഘടനകൾ കൊണ്ടുവന്നത് ഒരു പക്ഷേ അറിയാതെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാവാം. നമ്മളവരെ കുറ്റപ്പെടുത്താനൊന്നും നിൽക്കുന്നില്ല. കാരണം ആ സന്നദ്ധ സംഘടനകൾ അവിടെ കൊണ്ടുവന്ന് അവർ നടത്തുന്ന സേവനങ്ങളെ ഒന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് അത് ചെയ്തത്. അതുകൊണ്ടൊരു അനാവശ്യമായ വിവാദത്തിൻ്റെ ആവശ്യമില്ല. അവിടെ ഇപ്പോൾ എല്ലാവർക്കും ഭക്ഷണം ഉറപ്പാക്കുന്നുണ്ടെന്ന് മാത്രവുമല്ല, സാധന സാമഗ്രികളൊക്കെ ഇഷ്ടംപോലെ വരികയും ചെയ്യുന്നുണ്ട്. പക്ഷേ അത് നിർത്തണ്ട, നിങ്ങൾ നിങ്ങളുടെ സ്ഥലങ്ങളിലൊക്കെ കളക്ട് ചെയ്ത് വെച്ചോളൂ. പക്ഷേ നിലവിൽ അങ്ങോട്ട് നിങ്ങൾ ഉടനടി സാധനങ്ങൾ ഒരുപാട് അയക്കരുത്. അതിന് സർക്കാർ പറയുന്നതനുസരിച്ച് മാത്രം ചെയ്യുക. അതിൻ്റെ ഒരു കൃത്യമായ കണക്കുകൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.